പത്തനംതിട്ട കുമ്പനാട് കടപ്രയിൽ മോഷണ പരമ്പര. ആറ് മാസത്തിനിടെ ആറോളം മോഷണങ്ങളാണ് ഈ പ്രദേശത്ത് മാത്രം നടന്നത്. ഒറ്റ കേസിൽ പോലും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തത് ഗുരുതര വീഴ്ചയായി നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
വിദേശ മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണ് കുമ്പനാട് കടപ്ര. പല വീടുകളിലും താമസക്കാരില്ല. ഒഴിഞ്ഞ വീടുകളിൽ മാത്രമല്ല, ആളുള്ള വീടുകളിൽ പോലും മോഷ്ടാക്കൾ ഇവിടെ സ്വൈര്യവിഹാരം നടത്തുകയാണ്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ആറോളം മോഷണങ്ങളാണ് ഈ പ്രദേശത്ത് നടന്നത്.
വീടിൻ്റെ മെയിൻ ഡോറ് കുത്തി തുറന്ന് മോഷണം നടത്തുന്ന ഒരു പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമാന സ്വഭാവത്തിലുള്ള ഈ കവർച്ചാ രീതി കഴിഞ്ഞ ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ കഴിഞ്ഞ ഒരു നാല് മാസത്തിനുള്ളിൽ ആറ് വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട്. അന്ന് മുതൽ പോലീസിൽ നിരന്തരമായിട്ട് പരാതിപ്പെടുകയും ഇതിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ ഫോളോ അപ്പുകളും ചെയ്തിട്ടും നാളിതുവരെയും കുറ്റവാളികളെ കണ്ടെത്തുവാനോ തൊണ്ടി മുതൽ കണ്ടെത്തുവാനോ സാധിച്ചിട്ടില്ല.
മോഷണങ്ങളെല്ലാം സമാന സ്വഭാവമുള്ളവയാണ്. കമ്പിപ്പാര ഉപയോഗിച്ച് വാതിൽ പൂട്ട് പൊളിച്ചാണ് ഉള്ളിൽ കടക്കുന്നത്. റോയി മാത്യു കോലേടത്ത് എന്നയാളുടെ വീട്ടിൽ നിന്ന് അൻപത്തി എണ്ണായിരം രൂപയും നാൽപ്പത്തിമൂന്ന് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിക്കപ്പെട്ടു. അജിത് കുമാർ കിഴക്കേക്കുറ്റ് എന്നയാൾ കുടുംബമായി ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയ സമയം വീട്ടിൽ നിന്നും ഇരുപത്തിനാല് പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനേഴായിരം രൂപയും മോഷ്ടാവ് കവർന്നു. സി സി ടി വിയിൽ പതിഞ്ഞ കള്ളന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കൈമാറിയെങ്കിലും ഒരു കേസിൽ പോലും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല.
നാല് പവൻ സ്വർണ്ണാഭരണങ്ങളും പിന്നെ പതിനേഴായിരം ഇന്ത്യൻ രൂപയും അഞ്ഞൂറ്റി എഴുപത് നമ്മുടെ വിദേശ കറൻസി. അതായത് ഞാൻ യു എയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് കൊണ്ടുവന്ന മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ കൊണ്ടുവന്ന അഞ്ഞൂറ്റി എഴുപത് യു എ ഇ ദിറാംസും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സ്വർണ്ണം എടുത്തത് കംപ്ലീറ്റ് ഡ്രോയ്ക്കകത്തു നിന്നാണ് എടുത്തേക്കുന്നത്, നമ്മുടെ കബോർഡിനകത്തു നിന്നാണ് എടുത്തേക്കുന്നത്.
പോലീസ് ഇമ്മീഡിയറ്റായിട്ട് ഇതിന് വേണ്ട നടപടികളെടുക്കണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെടുന്നു.
കോയിപ്രം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പ്രദേശം. മോഷ്ടാക്കൾ വിഹരിക്കുമ്പോൾ പോലീസ് നിഷ്ക്രിയരായിരിക്കുന്നത് ജനങ്ങൾക്ക് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ജനം, പത്തനംതിട്ട.